Hi, good morning. രാവിലെ ചെറിയ പരിപാടി കേട്ടോ. വർക്കലയിൽ നിന്ന് കുറച്ച് പുളി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതിനി കലത്തിലോട്ട് വെക്കണം. അപ്പോൾ കല കലത്തിലല്ല വെക്കുന്നത്, എനിക്ക് പിന്നെ ഭരണിയുണ്ട്, ആ ഭരണിയിലോട്ട് വെക്കണം. അപ്പോൾ ഞാനത് കാണിച്ചു തരാം, പുളി കാണിച്ചു തരാം. പുളി എങ്ങനെയാണ് നമ്മൾ ഭരണിയിൽ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെയിലത്ത് രണ്ട് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി ഇനി അത് ഭരണിയിലോട്ട് വെക്കണം. അപ്പോൾ നമുക്ക് ലെയർ ലെയറായിട്ട് ഉപ്പിട്ട് വേണം പുളി ഭരണിയിൽ സൂക്ഷിക്കേണ്ടത്. ഈ ഭരണിയിലാണ് ഞാനത് പിന്നെ വയ്ക്കാൻ വേണ്ടി ഇത് ഒരു രണ്ട് രണ്ട് ഭരണി കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിലായിട്ടാണ് ഇനി പുളി വാരി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ പുളി വേണ്ട, ഞാനിത് രണ്ട് ദിവസം ഇത് നിരത്തി പ്ലാസ്റ്റിക്കിൽ വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ് കേട്ടോ ഈ പുളി. അപ്പോൾ ഇതിനി നമുക്ക് കുറേശ്ശെ ഇതിനകത്ത് വാരി വെച്ചിട്ട് ഉപ്പും കൂടി ഇട്ട് വേണം വെക്കേണ്ടത്. ഞാൻ ഇവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ രാജസ്ഥാനിൽ വന്നതിന് ശേഷം കല്ലുപ്പ് വാങ്ങിച്ചാണ്, കല്ലുപ്പാണ് ഇപ്പോൾ എല്ലാ കാര്യത്തിനും കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചെയ്യാനുള്ളത് നമ്മൾ ആദ്യം കുറച്ച് കല്ലുപ്പ് ഇതിൻ്റെ അടിയിലോട്ട് ഇടുക, ഈ ഭരണിയിലോട്ട് ഇടുക. ഇട്ടിട്ട് നമുക്ക് ഈ പുളി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ കരടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ പുറത്തൊക്കെ ഇട്ട് കളയാം കേട്ടോ. ഇതുപോലെ എടുത്ത് ഇങ്ങനെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ നമുക്കറിയാം എന്തെങ്കിലും കരടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിങ്ങനെ ഇടുക. ഇത് ഞാൻ കുറച്ചിങ്ങനെ ഇട്ട് കാണിച്ചു തരാം. അതിന് ശേഷം അതല്ലെങ്കിൽ ഇനി ഒരുപാട് സമയം എടുക്കും, വീഡിയോ എടുത്ത് വരുമ്പോൾ ഒത്തിരി സമയം എടുക്കും. ഇനി ഞാനിത് കംപ്ലീറ്റ് ചെയ്ത് വാരി ഇട്ടതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് മനസ്സിലായില്ല എങ്ങനെയാണ് നമ്മൾ പുളി ഇതിനകത്ത് ഇടേണ്ടതെന്നുള്ളത്. ഈ ഈ ഭരണിയിൽ പകുതിയോളമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്കതിൽ കൂടെ കുറച്ചും കൂടെ ഉപ്പിട്ടിട്ട് വീണ്ടും പഴയതുപോലെ പുളി കംപ്ലീറ്റ് ഇതിലിടുക. നമ്മളിപ്പോൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്ക് കയ്യിൽ പുളിയുടെ കുരു എന്തെങ്കിലുമൊക്കെ അതായത് കണ്ടോ, ഇതൊരു പുളിൻ്റെ പുളിങ്കുരു ഉണ്ട് ഇത് കണ്ടോ. അപ്പോൾ ഈ പുളിങ്കുരു കണ്ടല്ലോ, ഇത് ഇത് പുളിങ്കുരുവാണ്. അപ്പോൾ ഈ പുളിങ്കുരു ഇതുപോലെയുള്ള പുളിങ്കുരു വരുമ്പോൾ അതങ്ങ് മാറ്റണം. അല്ലെങ്കിൽ എന്താ പറ്റുന്നത്, ഈ പുളിങ്കുരു അവിടെ ഇരുന്ന് ദ്രവിച്ചതിനകത്തുനിന്ന് പുഴു ഉണ്ടാവും. ഇതങ്ങ് മാറ്റുക. നമുക്കിങ്ങനെ എടുക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഇറക്കി വെക്കാം. ഇതിൽ ഇത്രയും ഭാഗമുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഈ തടി അടപ്പാണ് കേട്ടോ ഇതിന്, കാരണം ഇതിൻ്റെ അടപ്പ് പൊട്ടിപ്പോയി. അപ്പോൾ ഞാൻ തടി വെച്ചൊരു അടപ്പ് ഉണ്ടാക്കി മേടിച്ചതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്ക് ജീവികളൊക്കെ ഇറങ്ങാം, ചെറിയ പ്രാണികളൊക്കെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു കഷ്ണം തുണി എടുത്ത് മടക്കി കെട്ടി വെക്കുക. ഒരു രണ്ട് ഒരു മൂന്നാല് ലെയറിട്ട് മടക്കിയതിന് ശേഷം ഉണ്ടോ ദേ ഇതുപോലെ ഇതിലിട്ടിങ്ങനെ കവർ ചെയ്ത് അങ്ങ് വെക്കുക. അപ്പോൾ ഒരു പ്രാണി ഇതിനകത്ത് കയറില്ല കേട്ടോ.
ഉണ്ടോ? ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം വരെ വെച്ചിട്ട് ഉപയോഗിക്കാം. പക്ഷേ എനിക്കിത് ഇവിടെ പുളി തീർന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഏതെങ്കിലും ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു എനിക്കിനി രണ്ടാഴ്ചയും കൂടെ ഉപയോഗിക്കാനുള്ള പുളിയേ പഴയ പുളി ഇരിപ്പുള്ളൂ. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ഇതൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു ഭരണി തുറന്നാണ് പുളിയെടുത്ത് ഉപയോഗിച്ച് തുടങ്ങും. അപ്പം ഇനി ഇതേപോലെ തന്നെ ഇതേ ഈ ഒരു ഭരണിയിലും കൂടെ ഇതുപോലെ അടക്കി വെച്ചിട്ട് വെക്കുക. അതിൽ അടച്ച് വെക്കാൻ തന്നെ നമുക്ക് തിരുക്കടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ തിരുക്കടപ്പുള്ളത് കൊണ്ട് ഇതിങ്ങനെ നല്ല ഭംഗിയായിട്ട് മുറുകി അങ്ങ് ഇരിക്കുന്നുണ്ടോ കണ്ടോ, ഇതിങ്ങനെ മുറുകി അങ്ങ് ഇരിക്കുക. അപ്പോൾ ഇതിനകത്ത് പ്രാണികളൊന്നും കയറില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മളൊന്ന് കെട്ടുകയൊന്നും വേണ്ട, ഇതുപോലെ അങ്ങ് വെച്ചിരുന്നാൽ മതി കണ്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ ഇനി എടുത്തത് ഈ സ്ലാബിൻ്റെ അടിയിലോട്ടങ്ങ് വെക്കും. രണ്ട് ഭരണിയും കൂടെ എടുത്ത് അതിൻ്റെ അടിയിലോട്ടങ്ങ് വെക്കും. അപ്പോൾ ഇതിലും ഈ ഭരണിയിലും കൂടെ ഇനി പുളിവാരി നിറയ്ക്കണം. ഇത് രണ്ട് ഭരണിയിലും ഞാൻ പുളി വെച്ചിട്ടുണ്ട്, ഇതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ തിരിക്കടപ്പാണ്, ഇതിൽ നമ്മൾ കെട്ടേണ്ട ആവശ്യമില്ല കണ്ടോ. ഇതാണ്ടോ ഇതിൻ്റെ അടിയിൽ അങ്ങ് ഇരിക്കും. ആ പിന്നെ അവിടെ അങ്ങ് ഇരിക്കും കേട്ടോ. എത്ര വർഷം വേണമെങ്കിലും അവിടെ ഇരിക്കും. നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കാം. ഞാൻ രാവിലെ പാത്രങ്ങളെല്ലാം കഴുകി കൊണ്ടുവന്ന് വെയിലത്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ. ഇപ്പം പുളി ഇരുന്ന പാത്രവും കൂടെ കഴുകി ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇനി ചെറിയ വിശേഷം കാണിച്ചത് അതാ കണ്ടോ, കിളി കണ്ടോ, കുയിലാണെന്നാണ് തോന്നുന്നത്. എനിക്ക് തിരിച്ചറിയാൻ വയ്യ ഏത് കിളിയാണ് തിരിച്ചറിയാൻ വയ്യ. കണ്ടോ, എന്നെ കാണുമ്പോൾ ഇങ്ങനെ വായം തുറന്നുകൊണ്ട് വരും. ഞങ്ങൾ രണ്ടുപേരും ആ നടന്നു വന്നാലും ഇങ്ങനെ വായം തുറന്നുകൊണ്ട് വരും. കാരണം അമ്മയില്ലാത്ത കുഞ്ഞു കിളിയാണ്. അപ്പം അതിന് ആഹാരമൊക്കെ കൊടുത്ത് കുറച്ച് പറക്കാറാകുമ്പോൾ അങ്ങ് വിടാമെന്ന് വിചാരിച്ചു. അതിനകത്തിരിക്കുകയാണ്. ഇനി ആഹാരം കൊടുക്കണേ. ഇനി ആദ്യം കിട്ടിയ ആളിനെ കാണിച്ചു തരാം. ഏ ആദ്യം കിട്ടിയ ആളിരിക്കുന്നുണ്ട്. ആ എന്നെ കണ്ടാ ഓടും കണ്ടാ. അതാണ് അമ്മ കൃത്യമായിട്ടും കൊണ്ടുവന്ന് ആഹാരം കൊടുക്കുന്നുണ്ടാണ് എന്നെ കാണുമ്പോൾ ഓടുന്നത് കണ്ടാ. ഞാൻ അങ്ങോട്ട് കൈയും കൊണ്ട് ചെന്നാൽ അത് എപ്പോഴേ ഓടും. പ്രദേശത്തൊന്നും പിന്നെ നിൽക്കില്ല കണ്ടാ. മറ്റേ കിളിയാണെങ്കിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ വായും തുറന്നുകൊണ്ട് വരും, എന്തെങ്കിലും കൊടുക്കണം. ഇതിന് ഞാനൊന്നും കൊടുക്കണ്ട.
ഇതാ നോക്കിക്കൊള്ളണം. ഞാൻ വാ വിരലും കൊണ്ട് ചെന്നാൽ അപ്പോഴേ ഓടും. മറ്റേതാണെങ്കിൽ ഞാൻ വിരലും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ വായും തുറന്നു കൊണ്ട് വരും. കണ്ടോ, അതാണ് അമ്മയുള്ളതും അമ്മ ഇല്ലാത്തതുമായിട്ടുള്ള വ്യത്യാസം. തേക്കണം. അപ്പം ചോറ് തിന്നുന്നതിന് മുമ്പ് വിളക്കങ്ങ് തേച്ച് വെക്കും. അപ്പം ഇനി ഈ വിളക്കും തട്ടവും കൂടെ അങ്ങ് തേച്ച് വെക്കണം. പിന്നെ മുകളിൽ പൂജാമുറി മുകളിലാണ്. അപ്പോഴവിടെ പോയി അവിടെ ഒരു വിളക്കും തട്ടവും കിണ്ടിയൊക്കെ ഉണ്ട്, അതും കൂടെ എടുത്തുകൊണ്ട് വന്ന് തേക്കണം. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് പോയി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് വരാം. ചെറുനാരങ്ങയുടെ തോട്, ഇരുമ്പിപ്പുളി, പിന്നെ അത് സോപ്പ്, നമ്മൾ പാത്രം കഴുകുന്ന സോപ്പ്, ഇതെല്ലാം കൂടെ ഇട്ടാണ് ഞാൻ ഈ തട്ടവും വിളക്കും തേക്കുന്നത്. നോക്കിക്കോളണേ, തേച്ച് തീരുമ്പോൾ അതിൻ്റെ ഭംഗി നോക്കിക്കൊള്ളണം കേട്ടോ. തേച്ച് തീർന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ കണ്ടോ വിളക്ക് തേച്ചുകൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. വിളക്കും തട്ടവും. ഇനി പൂജാമുറി ഇരിക്കുന്നുണ്ട്. അത് ചോറൊക്കെ കഴി തിന്നതിന് ശേഷം അത് തേക്കണം. അത് കഴിഞ്ഞ് ഇനി പൂജാമുറിയിൽ വിളക്ക് തേക്കണം. അപ്പോൾ ഈ വിളക്ക് എടുത്തുകൊണ്ട് ഞാൻ ഹാളിൽ നമ്മൾ പിന്നെ വിളക്ക് ഇത് സിറ്റൗട്ടിൽ വെക്കുന്ന വിളക്കാണ് കേട്ടോ. രാവിലെ ഇത് ഇത് എടുത്തുകൊണ്ട് പോയി നമുക്ക് സിറ്റൗട്ടിൽ വെക്കാം. അതിന് ശേഷം പൂജാമുറിയിലെ വിളക്കും തട്ടുമൊക്കെ പോയി ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്കത് തേക്കാം കേട്ടോ. നമ്മൾ ഈ വിളക്ക് ഓരോ പ്രാവശ്യവും തേക്കുമ്പോഴും ഇത് എല്ലാം സെപ്പറേറ്റ് ഊരി തന്നെ തേക്കണം. കാരണം പിന്നെ നമ്മൾ ഇത് ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും ഇളക്കി സെപ്പറേറ്റ് ആക്കാൻ കേട്ടോ. അപ്പോൾ ഇനി വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഞാനിത് വീണ്ടും ഇത് സെറ്റ് ചെയ്ത് വെച്ച് നിലവിളക്ക് കത്തിക്കും. അപ്പോൾ നമുക്കിനി പൂജാപ്പുറയിൽ പോയി ബാക്കിയുള്ളത് കൂടെ എടുത്തുകൊണ്ട് വരാം. ഇതാണ് ഞങ്ങളുടെ പൂജാ. ഇവിടെ നേരത്തെ ഇച്ചിരി പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പടങ്ങളെല്ലാം ചീത്തയാകണം, അതെല്ലാം എടുത്ത് മാറ്റി. എത്ര പടങ്ങളേ ഉള്ളൂ. ഈ ഇവിടെ പൂജാമുറി സ്ഥിരം കത്തിക്കുന്ന വിളക്കാണിത്. തട്ടം ഇത് ഇത് മൂന്ന് സ്ഥിരം. ഇത് ഇത്രയും കൊണ്ടുപോയി നമുക്ക് തേക്കണം. അത് കൊണ്ടുപോയി താഴെ കൊണ്ടുപോയി തേക്കാം. പൂജാമുറിയിലെ തട്ടവും വിളക്കും ചന്ദനത്തിരി വയ്ക്കുന്നതൊക്കെ ഞാൻ തേച്ചുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ നമ്മൾ വിളക്ക് തേക്കുന്ന സമയത്ത് ഇതെല്ലാം പാർട്സ് പാർട്സായിട്ട് ഇളക്കി തേക്കണം. ഇപ്പം ഇപ്പം സംഭവിച്ചിരുന്ന പൂജാമുറിയിലെ വിളക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഇളക്കാറില്ല. അത് വിളക്കാൻ ഭയങ്കര പാട്. അതുകൊണ്ട് ഞാൻ അതുപോലെ തന്നെ വെച്ചങ്ങ് തേച്ചു കേട്ടോ. ഏ തെറ്റിയുണ്ടോ?
പുതിയ പുതിയ മുട്ടുകൾ വരുന്നു. അല്ലേ, പുതിയ മുട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. താഴെയൊക്കെ നിറച്ച് മുട്ടുകൾ വരുന്നു. ഇത് കംപ്ലീറ്റ് ഇനി പൂത്തതിന് ശേഷം ഞാൻ വീഡിയോ പിടിക്കാം. കണ്ടേ, പുതിയ മുട്ടുകൾ വരുന്നുണ്ടോ? ഉണ്ടോ? എന്തൊരു ഭംഗിയെന്ന് നോക്കേ. മറുവശത്തുണ്ട്. ഒരു ദിവസം ഇനി അതിനകത്ത് പോയി പിടിക്കും. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് പിടിക്കുകയാണ് കേട്ടോ. എൻ്റെ വീട്ടിൻ്റെ മതിൽ ചേർന്ന് കൊണ്ട് പിടിക്കുകയാണ്. കണ്ടോ? ഏ അതിനുമുണ്ട് മുട്ടുണ്ട. സൂപ്പർ, എന്തൊരു ഭംഗിയെന്നറിയാമോ കാണാൻ. ശേഷം ഒത്തിരി ദിവസമായി മീൻ്റെ വിശേഷം പറഞ്ഞിട്ട് കേട്ടോ. കണ്ടോ, കൈ വയ്ക്കുമ്പോൾ കണ്ട കയ്യിലകത്തൂടെ വന്ന് കയറി പോകും. കണ്ടോ കണ്ടോ, കൈ ഇങ്ങനെ വെച്ചാൽ മതി, കയ്യിലകത്തൂടെ വന്ന് കയറും. കണ്ടോ, കയറുന്നുണ്ടോ? ഇപ്പം മീനുണ്ട്, കിളിക്കുഞ്ഞുണ്ട്. കിളിക്കുഞ്ഞിനെ ഞാൻ വലുതാകുമ്പോൾ അങ്ങ് വിടും കേട്ടോ. മീൻ പിന്നെ ഇതിനകത്തും കിടന്ന് കളിച്ചോളൂ, കുഴപ്പമില്ല. ആറ് മീൻ കുഞ്ഞ് മീനെ കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ. ഇപ്പം നിറച്ചായി കണ്ടോ, ഒരുപാട് കുഞ്ഞുങ്ങളായി കണ്ടോ. ടാങ്ക് നിറയെ മീനായി ഇപ്പം കണ്ടോ, ആവശ്യം വരെ കുഞ്ഞുങ്ങളായി.
കണ്ടോ, വണ്ണാത്തിക്കിളിയുടെ കുഞ്ഞാണ് എൻ്റെ കൂട്ടിൽ കിടക്കുന്നത്. എവിടെയോ ഇരുന്ന് പാടുന്നു, കണ്ടില്ല. അപ്പോൾ ഇത്രയും സമയം വരെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.